അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, മാനസികമായി നമ്മളെല്ലാവരും ഒരു വിഷമാവസ്ഥയിലാണ് യഥാർത്ഥത്തിൽ എല്ലാവരും ഉള്ളത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏതൊരു പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാനസിക വിഷമങ്ങളുമെല്ലാം അവന് പ്രതിഫലമാണെന്ന് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും വിഷമങ്ങൾക്കും വേദനകൾക്കും പ്രതിഫലം പ്രദാനം ചെയ്യുമാറാവട്ടെ. വളരെ ശക്തമായി വന്നുകൊണ്ടിരിക്കുന്ന മഴ, ആ മഴയുടെ ഭാഗമായിക്കൊണ്ട് പ്രത്യേകിച്ച് വയനാട് ഉണ്ടായ ഉരുൾപൊട്ടലിൽ ഒരു പ്രദേശം തന്നെ പൂർണ്ണമായും മണ്ണിനടിയിലായി പോകുന്ന ഒരവസ്ഥ സംജാതമായിട്ടുണ്ട്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു വലിയ ദുരന്തങ്ങളിൽ ആശ്വാസങ്ങൾ നൽകി അവിടെയുള്ള ആളുകൾക്ക് രക്ഷപ്പെടാനും അവരെ സുരക്ഷിത സ്ഥാനത്തെത്താനും അതേപോലെ തന്നെ നഷ്ടപ്പെട്ടു പോയ ബന്ധുക്കളെ അവരെ അവരുടെ ഭൗതിക ശരീരങ്ങളെങ്കിലും തിരിച്ച് കണ്ടെത്താനുമൊക്കെയുള്ള സാഹചര്യങ്ങൾ അള്ളാഹു ഉണ്ടാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത്, വളരെയധികം ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു വാക്ക് ആ ദുരന്ത മുഖത്തുനിന്ന് നമ്മൾ കേട്ടു. ഈ ദുരന്തങ്ങളിൽ അകപ്പെട്ടു പോയ ബന്ധുക്കളെക്കുറിച്ച്, മരണപ്പെട്ടു പോയ ആളുകളെക്കുറിച്ച് പറയുമ്പോഴും ഇത് അള്ളാഹുവിൻ്റെ ഒരു തീരുമാനമല്ലേ, അതിൽ നമുക്കൊരു പ്രയാസവുമില്ല എന്ന് പറയാൻ അവരുടെ ഇടയിൽ ചിലർക്കെങ്കിലും സാധിച്ചിട്ടുണ്ട്. തീർച്ചയായും അത് അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളിലുള്ള ഏറ്റവും വലിയ ഒരു വിജയമായി, അല്ലെങ്കിൽ ആ പരീക്ഷണങ്ങളോടുള്ള ഏറ്റവും നല്ലൊരു സമീപനമായി നമുക്ക് വിലയിരുത്താൻ പറ്റും. നമ്മളൊക്കെ വിശ്വസിക്കുന്ന പോലെ തന്നെ എല്ലാം ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹു അറിയും. ഇവിടെ നടക്കുന്നതിൻ്റെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹു അത് അറിയും. അള്ളാഹുവിൻ്റെ തീരുമാനങ്ങൾക്ക് പിന്നിൽ അവൻ്റേതായ ചില യുക്തിയും അവൻ്റേതായ ചില ഉദ്ദേശങ്ങളും ഉണ്ടെന്നും നമുക്കെല്ലാവർക്കും അറിയാൻ കഴിയും. പ്രത്യേകിച്ച് ഈ ദുരന്തങ്ങൾക്ക് അവരുടെ ഭാഗത്തു നിന്നുള്ള പ്രത്യേകമായ എന്തെങ്കിലും ഭൗതികമായ കാരണങ്ങളില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ അവരുടെ മരണം ഒരു രക്തസാക്ഷിത്വമായി അള്ളാഹു പരിഗണിക്കാൻ വേണ്ടി നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ദുരന്തത്തിൻ്റെ തീവ്രത പരമാവധി കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയും നമുക്ക് അള്ളാഹുവോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ പറ്റും. ഈ സന്ദർഭങ്ങളിൽ നമ്മളെല്ലാവരും പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, മഴ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ദുരന്തങ്ങൾ വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നിന്നും നമ്മൾ മാറി താമസിക്കണം. ഇനി ദുരന്തമൊന്നും സംഭവിക്കില്ലെന്ന് തന്നെ വരിക എന്ന് നമുക്ക് അത്ര ഉറപ്പാണെങ്കിലും സാധ്യതകളുണ്ടെങ്കിൽ മാറി താമസിക്കാം. അങ്ങനെ മാറി താമസിക്കുമ്പോൾ ഇവിടെ തന്നെ നമ്മൾ കേട്ടു, മഴ ഇങ്ങനെ വല്ലാതെ പകൽ കടുത്തു വന്നപ്പോൾ ഒരു ആൾ അയാളുടെ ഫാമിലിയും കൂട്ടിപ്പോയി. അപ്പോൾ അയാൾ പലരെയും വിളിച്ചു, രാത്രിയായ നമുക്ക് ചിലപ്പോൾ പ്രയാസമായിരിക്കും, നമുക്ക് തൽക്കാലം മാറി നിൽക്കുക. അപ്പോൾ പല ആളുകളും എന്താണ്, മഴ ശക്തമാവുകയാണെങ്കിൽ ഞങ്ങൾ വരാം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഒരു പരീക്ഷണത്തിന് നിൽക്കാതെ നമ്മൾ മാറി നിൽക്കാൻ വേണ്ടി പറയും. അധികൃതർ പറയുമ്പോഴോ അല്ലെങ്കിൽ ആവശ്യമാണെന്ന് തോന്നുമ്പോഴോ നമ്മൾ മാറി നിൽക്കുക. മാറി നിൽക്കുന്നത് കൊണ്ട് നഷ്ടമൊന്നുമില്ല, ഇനി ഒന്നും സംഭവിച്ചില്ല എന്ന് വിചാരിച്ചോളൂ. 2 ദിവസം കഴിഞ്ഞ് നമ്മളാണ് തിരിച്ചു വരണമെന്നല്ലേ ഉള്ളൂ, അതുവരെ വീട് പൂട്ടി കിടക്കുന്നേ ഉള്ളൂ. അപ്പോൾ അത് മാറി നിൽക്കാൻ തയ്യാറാവുന്നില്ല. പിന്നെ മറ്റൊന്ന്, നമ്മൾ ഇങ്ങനെ ദുരന്തങ്ങൾ സംഭവിക്കുന്ന ആളുകളെ പരമാവധി ആശ്വസിപ്പിക്കാൻ നമ്മളവിടെ കൂടെ നിൽക്കുക. അത് ബന്ധുക്കളൊക്കെ ആണെങ്കിൽ നമ്മൾ ആ ബന്ധുക്കളെ എന്ത് ചെയ്യുക, പരമാവധി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഒരു കുടുംബത്തിലെ കുട്ടി മാത്രമൊക്കെ ബാക്കിയായതുണ്ടായിരിക്കും. അപ്പോൾ ആ കുട്ടീനെ എന്ത് ചെയ്യും, നിനക്കൊരു ബുദ്ധിമുട്ടും വരില്ലെന്നുള്ള ആത്മധൈര്യം ബാക്കിയുള്ള ബന്ധുക്കളും ആളുകളും, സർക്കാരും എല്ലാ ആളുകളും അതാണ്. ദുരന്തം വരുമ്പോൾ ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടെന്ന് വരുത്തുമ്പോൾ അവർക്കൊരു പരമാവധി ആശ്വാസം ലഭിക്കാൻ ശ്രമിക്കും. അതേപോലെ തന്നെ ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കും മറ്റൊക്കെ മാറിയ ആൾക്കാരുണ്ടായിരിക്കും. അവർക്ക് ഭയങ്കര അസൗകര്യങ്ങളുണ്ടായിരിക്കും അവിടെ. അപ്പോൾ അതിൻ്റെ പരിസരത്തിലെ ആളുകളൊക്കെ എന്ത് ചെയ്യാം, അവർക്ക് പരമാവധി സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനും അവർക്ക് വേണ്ട ഭക്ഷണങ്ങളും വസ്ത്രങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക വരും. അതിലേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ തന്നെ അവിടുത്തെ അധികൃതരുടെ വോയിസുകൾ ചിലത് നമ്മൾ കേട്ടു വയനാടിലെ, അതായത് കണ്ടമാനം വസ്ത്രങ്ങളും ഭക്ഷണങ്ങളും എല്ലാം അങ്ങോട്ടേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവർ ഈ ദുരന്തം പൂർത്തിയായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതൊക്കെ പാടെ വരുന്ന ആളുകളും വാഹനങ്ങളുമായിട്ട് അവിടുത്തെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ തന്നെ ബുദ്ധിമുട്ടാകുന്ന അവസ്ഥയെക്കുറിച്ച് ചില വോയിസുകൾ നമ്മൾ കേൾക്കുന്നു. അതുകൊണ്ട് ആവശ്യമായ കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുന്നതിനൊരു വിരോധമല്ല. പക്ഷേ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്ന രൂപത്തിൽ അവിടെ തിരക്ക് കൂടുക എന്നുള്ളത് എന്തായിരുന്നാലും ഒഴിവാണ്. പിന്നെ നമ്മൾ പരമാവധി സൂക്ഷിക്കുക, വെള്ളം നന്നായിട്ട് കയറി വരികയാണ്. അപ്പോൾ കുട്ടികൾ വെള്ളത്തിൽ കളിക്കുന്നതും വെള്ളം ദുരന്ത പ്രദേശങ്ങൾ വെറുതെ ഒരു വിനോദ മനസ്സോടുകൂടെ വിനോദയാത്ര പോലെ പോയി സന്ദർശിക്കാൻ ശ്രമിക്കുന്നതൊക്കെ അപകടകരമാണ്. നല്ല ആത്മാർത്ഥമായ പ്രാർത്ഥന നമ്മുടെ ഭാഗത്തുനിന്ന് വേണം, നല്ല ശ്രദ്ധ നമ്മുടെ ഭാഗത്തുനിന്ന് വേണം. അതേപോലെ തന്നെ നന്നായി നമ്മൾ മറ്റുള്ളവരെ പിന്തുണച്ചും സഹായിച്ചും കൂടെ നിൽക്കണം. അള്ളാഹു ഈ ദുരന്തങ്ങളിൽ നിന്നെല്ലാം നമുക്ക് ആശ്വാസവും സമാധാനവും പ്രദാനം ചെയ്യുമാറാവട്ടെ.